എല്ലാവർക്കും കേൾക്കാമോ? എല്ലാവർക്കും നമസ്കാരം. സാധാരണയായിട്ട് സിനിമയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും റിലീസ് അല്ലെങ്കിൽ പ്രത്യേകതയുള്ള കാര്യങ്ങൾ, സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കാണ് ഞാൻ പ്രസ് റിലീസിന് സാധാരണ വരാറും ഞാൻ നിങ്ങളെയൊക്കെ കാണുകയും ചെയ്യുന്നത് എപ്പോഴും. ഇത് പക്ഷേ സിനിമയുമായി യാതൊരു ബന്ധമില്ലാത്ത ഒരു കാര്യത്തിന്, അതേസമയം മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സന്തോഷമുണ്ടാക്കുന്ന ഒരു പ്രോജക്റ്റിനെ പറ്റി സംസാരിക്കാനാണ്. സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ കൃതികൾ ഉൾക്കൊള്ളുന്ന ചിദംബര വാദ്യാരുടെ ഒരു പുസ്തകം, അത് ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് റിലീസാവുന്നത്. അതിലെ പല കൃതികളും നമ്മൾ കേട്ടിട്ടുണ്ട്. പിൽക്കാലത്ത് നമ്മുടെ പല സംഗീതജ്ഞരും അത്തരം കൃതികൾക്ക് സംഗീതം നൽകി അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഒരു ഒരു രീതിയിലുള്ള കോമ്പോസിഷൻസിനെ നമ്മൾ കർണാട്ടിക് ക്ലാസിക്കൽ മ്യൂസിക്കിൽ പദം എന്ന് പറയും. അത്തരത്തിൽ കുറേ പദങ്ങൾ ആ പുസ്തകത്തിലുണ്ട്. അപ്പൊ അതിൽ കുളിർമതി വദനെ ഹിന്ദു ചെയ്തു ഞാൻ എന്ന് പറയുന്ന ഒരു പദം, അത് കണ്ടപ്പോഴും തന്നെ പ-, പഴയ കാലത്ത് ഞാൻ കണ്ട് കണ്ടിട്ടുള്ളപ്പോൾ തന്നെ അതിനോട് ഒരു ഇഷ്ടം തോന്നിയിരുന്നു. പിന്നെ കാലത്തിൻ്റെ എനിക്കുള്ള തിരിച്ചറിവ് എന്ന പോലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഗോപകുമാർ, നമ്മൾ ഒരുപാട് വർഷത്തിന് ശേഷം ഒത്തുകൂടുന്നത്. അപ്പോൾ, ആ, ഗോപൻ എന്നോട് പറഞ്ഞു, നമുക്ക് കുളിർമതി വദനെ എന്തുകൊണ്ട് നമുക്കെടുത്ത് അത് നമുക്കൊരു സിംഗിളായിട്ട് നമുക്ക് ചെയ്തുകൂടാ, പിന്നെ ഒരു സീരീസ് ഓഫ് പദംസ് നമുക്ക് എന്തുകൊണ്ട് നമുക്ക് എടുത്തുകൂടാ എന്നുള്ളത്. അപ്പൊ അങ്ങനെ ആ ചിന്തയിൽ നിന്നാണ് ഈ ഒരു പ്രോജക്റ്റ് തിരിച്ചറിയുന്നത്. ഇതിൻ്റെ പേര് സ്വാതീസ് മണിപ്രവാളം എന്നുള്ളത്. മണിപ്രവാളത്തിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഞാൻ സംസ്കൃതത്തിലും മലയാളത്തിലും ചേർന്നുള്ള രചനയാണ്. അക്കാലത്തെ സ്വാതി തിരുനാൾ മഹാരാജാവ് ജീവിച്ചിരുന്നത് eighteen thirteen to eighteen thirty seven ആണ്. മുപ്പത്തിമൂന്ന് വർഷം മാത്രമാണ് അദ്ദേഹം ജീവിച്ചത്. പക്ഷേ ഈ കാ-, ഈ ചെറിയ കാല അളവിൽ അദ്ദേഹം എത്രയോ ലാംഗ്വേജസിൽ എത്രയോ കൃതികൾ അദ്ദേഹം എഴുതി. അപ്പോൾ ഇത് നമ്മുടെ, ആ, നമ്മുടെ ദേശത്തിൻ്റെ കമ്പോസർ സ്വാതി തിരുനാൾ മഹാരാജാവിനുള്ള നമ്മുടെ ട്രിബ്യൂട്ടാണ്. മാത്രമല്ല, ഈ പദം ഇങ്ങനെ ചെയ്ത് ചെയ്ത് വന്ന് ട്രഡീഷണൽ ഒരു അപ്രോച്ചിൽ നമ്മൾ ചെയ്ത ഇത്, ഇത് ഒരു ഇന്ന രാഗത്തിലാണെന്നും ഇന്ന താളത്തിലാണെന്നും മാത്രമാണ് ആ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. അതിൻ്റെ റിയൽ ട്യൂൺ അല്ലെങ്കിൽ സ്വാതിയുടെ ഈണം ലോസ്റ്റാണ്. അപ്പൊ അത് എങ്ങനെ ആയിരിക്കും എന്ന് ഇമാജിൻ ചെയ്തുകൊണ്ടാണ് ഞാനിത് കമ്പോസ് ചെയ്തത്, ആ രാഗത്തിൽ, ധന്യാസി എന്ന് പറഞ്ഞ രാഗത്തിൽ. അപ്പൊ അതങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്കും അതിൽ അതിൻ്റെ ഒരു ഇമോഷണൽ അപ്ലിഫ്റ്റിന് വേണ്ടിയിട്ട് ഒരു വെസ്റ്റേൺ ഓർക്കസ്ട്രയും കൂടി, ഒരു സ്ട്രിങ് ഓർക്കസ്ട്രയും കൂടി അതിനെ അറേഞ്ച് ചെയ്യണം എന്ന് തോന്നി. അപ്പൊ ആ രീതിയിലും കൂടെ അറേഞ്ച് ചെയ്ത് ഇത് പാടിയിരിക്കുന്നത്, ആ, ആ, കർണാടക സംഗീതത്തിൽ ഇന്ന് നമ്മൾ ഏറ്റവും, ആ, മേലെ നമ്മൾ കാണുന്ന രഞ്ജിനി ഗായത്രിമാരാണ്. അവര് സിസ്റ്റേഴ്സാണ്, രാഗ സിസ്റ്റേഴ്സാണ് ഇത് പാടുന്നത്. അപ്പൊ ഇതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോ, ആ, ഇത് നമ്മൾ ഇന്ത്യൻ രാഗ എന്ന് പറയുന്ന ആ ചാനലിൽ കൂടിയാണ് നമ്മൾ യൂട്യൂബിൽ റിലീസ് ചെയ്യുന്നത്. ഇതിൻ്റെ വീഡിയോ ചെയ്തിരിക്കുന്നത്, ഇത് ഞാൻ തന്നെ ചെയ്തത് മനോഹരം എന്ന് എൻ്റെ മ്യൂസിക്കിനെ പറ്റിയല്ല പറയുന്നത്, എൻ്റെ വീഡിയോ വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നത് ശ്രീ രാജേഷ് കണപ്പയാണ്. അപ്പോൾ ഗോപൻ്റെ വലിയൊരു സ്വപ്നമാണ്, രാജേഷിൻ്റെ സ്വപ്നമാണ്, എൻ്റെ സ്വപ്നമാണ്. ഇതെല്ലാം കൂടി സബലീകൃതമാകുന്നത് നാളെയാണ്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഓർമ്മയിൽ ഞാൻ തിരുവനന്തപുരത്ത് എല്ലാ വർഷവും നവംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ തെക്കാട് ഗണേശത്തിൽ വെച്ച് സൂര്യയുമായി ചേർന്ന് മധു സൗകുമാര്യം എന്നുള്ളൊരു ഫെസ്റ്റിവൽ ചെയ്യുന്നുണ്ട്. എൻ്റെ അച്ഛൻ്റെ പേര് മധുസൂദനൻ നായർ എന്നാണ്, അമ്മയുടെ പേര് സുകുമാരി അമ്മ എന്നാണ്. അപ്പോൾ അത് രണ്ടും ചേർത്താണ് മധു സൗകുമാര്യം എന്ന് വന്നത്. അവരുടെ ഓർമ്മകൾക്ക് മുമ്പിലുള്ള എൻ്റെ ട്രിബ്യൂട്ടാണ്. അപ്പോൾ അതിൽ ദിവസവും കച്ചേരിയുണ്ട്. ഇന്ന് ശ്രീ ശ്രീരഞ്ജിനി സന്താന ഗോപാലിൻ്റെ കച്ചേരിയാണ്. നാളെ രമണ ബാലചന്ദ്രൻ്റെ വീണ കച്ചേരിയാണ്. അപ്പോൾ ആ വീണ കച്ചേരിക്ക് മുമ്പേ ആയിട്ട് നമ്മൾ ഈ ഒരു ആൽബം നമ്മൾ റിലീസ് ചെയ്യുകയാണ്. അത് നമ്മുടെ പ്രിൻസസ് ആണ് അത് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എത്തിച്ചേരണം. അപ്പോൾ പത്ര മാധ്യമങ്ങളിലൂടെ ഇത് തീർച്ചയായിട്ടും പ്രചരിപ്പിക്കണം. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത് കാണണം. ഇത് സ്വാതിക്കുള്ള നമ്മുടെ ട്രിബ്യൂട്ടാണ്. ഇത്രയാണ് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഗോപൻ സംസാരിക്കും. സമയം കൃത്യം ആറേ മുക്കാൽ മണി നാളെ വൈകിട്ട്.
നമസ്കാരം. വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു തോട്ട് പ്രോസസ്സ്, അത് ശ്രീ എം ജയചന്ദ്രനിലൂടെ ഒരു സംഗീത പരമ്പരയായി പുറത്തു കൊണ്ടുവന്ന് കേരളത്തിനതീതമായി ഒരു ഗ്ലോബൽ ഓഡിയൻസിലേക്ക് എത്തിച്ചേർക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പരമ്പര പ്ലാൻ ചെയ്തിരിക്കുന്നത്. സ്വാതി തിരുനാളിൻ്റെ പതിനെട്ട് പദങ്ങൾ, അധികം പാടി കേട്ടിട്ടില്ലാത്ത, പ്രചാരത്തിലില്ലാത്ത പതിനെട്ട് പദങ്ങൾ, അതിനെ ഒരു സംഗീതവൽക്കരിച്ച് ഒരു ഗ്ലോബൽ അപ്പീലോടുകൂടി ബിയോണ്ട് കേരള അല്ലെങ്കിൽ ബിയോണ്ട് ഇന്ത്യ എന്നുള്ളൊരു കോൺസെപ്റ്റാണ് നമ്മുടെ എയിം. സ്വാതി തിരുനാളിൻ്റെ ലെഗസി അത് ഒരു പരിധി വരെ നമുക്കത് പ്രചാരത്തിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു ധാരണ, ആ ധാരണയും ഇതിൻ്റെ പുറകിലുണ്ട്. മണിപ്രവാളം എന്ന് പറഞ്ഞൊരു ഒരു ഹൈബ്രിഡ് ലാംഗ്വേജ് സിസ്റ്റം, അത് മലയാളവും സംസ്കൃതവും കൂടി ചേർന്നിട്ടുള്ള ഒരു മണിപ്രവാളം എന്നുള്ളൊരു ലാംഗ്വേജ് സിസ്റ്റം, അത് പതിനെട്ട് പത്തൊമ്പത് സെഞ്ചുറീസിലുണ്ടായിരുന്ന ഒരു സിസ്റ്റം.
അതിൻ്റെ ഒരു എന്താണ് അതിനോടുള്ള ഒരു സ്നേഹത്തിലാണ് ഈ പരമ്പരയുടെ ഐഡിയ തന്നെ ആദ്യം പുറത്തു വരുന്നത്. ഫർദർ റിസർച്ച് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് മണിപ്രവാളത്തിൽ ഏറ്റവും കൂടുതൽ പദങ്ങൾ രചിച്ചിട്ടുള്ളത് ശ്രീ സ്വാതി തിരുനാളാണ്. ഏകദേശം അറുപത്തേഴ് പദങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ പലരും നമ്മൾ പാടി കേട്ടിട്ടുള്ളത് എട്ടോ ഒമ്പതോ പദങ്ങളാണ്. ഇതൊരു ഇതൊരു ട്രിഗർ പോയിന്റ് ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ ശ്രീ എം ജയചന്ദ്രനെ സമീപിക്കുന്നതും എൻ്റെ ഈ ഒരു തോട്ട് പ്രോസസ്സും എൻ്റെ ഒരു ഡ്രീമും ഞാൻ അവതരിപ്പിക്കുന്നതും. അപ്പോൾ എം ജയചന്ദ്രൻ അത് ഹൃദയം കൊണ്ടത് ഏറ്റെടുക്കുകയും എന്നോട് ചേർന്ന് ഈ ഒരു വർക്ക് ചെയ്യാമെന്ന് പറയുന്ന ആ ആ നിമിഷം അതാണ് ഈ ഈ ഒരു പരമ്പര പരമ്പരയുടെ തുടക്കം കുറിച്ചത്. It took almost two to three years for us to complete this total song. കാരണം അതിൻ്റെ സംഗീതം കൊടുത്തിരിക്കുന്നതും അതിൻ്റെ ഓർക്കസ്ട്രേഷനും എല്ലാം എല്ലാം അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഒന്നുപോലും കോംപ്രമൈസ് ചെയ്യാൻ ചെയ്യാണ്ട്. പിന്നെ മിസ്റ്റർ രാജേഷ് കടമ്പ, അതിൻ്റെ വിഷ്വൽ ഡയറക്ഷൻ നിർവഹിച്ചിരിക്കുന്ന Rajesh Kadamba, he has handled it extremely well. അതൊരു പാട്ടിനെ എങ്ങനെ എൻഹാൻസ് ചെയ്യണം, ഒരു കോമ്പോസിഷനെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യണം, അതിൻ്റെ ടോൺസ്, അതിൻ്റെ വിഷ്വൽ ആംഗിൾസ് എല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്ത് വളരെ കൃത്യനിഷ്ഠയോടുകൂടി എല്ലാവരും നമ്മുടെ ബെസ്റ്റ് കൊടുത്ത് ചെയ്ത ഒരു പരമ്പരയാണ് ഇത്. മണിപ്രവാളം, സ്വാതി തിരുനാളിൻ്റെ legacy and Indian classical music, ഈ ഒരു മൂന്ന് ഘടകങ്ങളും ബിയോണ്ട് ബോർഡർ പോകണം എന്നുള്ളൊരു നല്ലൊരു എയിം, ഒരു നോബൽ എയിം ഇതിൻ്റെ പുറകിലുണ്ട്. ഇത് ഒരു ഡിജിറ്റൽ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് മാത്രമല്ല, this is going to be for future generations and generations to come. രാജേഷിന് എന്തെങ്കിലും?
ഇങ്ങനൊരു ഇങ്ങനൊരു പ്രോജക്റ്റ് കിട്ടുക തന്നെ വലിയ ഭാഗ്യമാണ്. കാര്യം ജയേട്ടനാണെങ്കിൽ നമ്മളെപ്പോലെ അല്ലാത്ത എത്രയോ സംവിധായകരെയൊക്കെ അറിയാം, അവർ വെച്ച് ചെയ്യാമായിരുന്നു. പക്ഷെ ഞാൻ ചെയ്ത ഇതിനു മുമ്പ് ചെയ്തൊരു വർക്ക് കണ്ടിട്ടാണ്, സർപ്പതത്വം എന്ന് പറഞ്ഞുള്ള ഒരു വർക്ക് കണ്ടിട്ടാണ് ജയേട്ടനും ഗോപനും, ഗോപൻ നമ്മുടെ സുഹൃത്താണ്, ഗോപൻ കൂടെ എന്നെ വിളിക്കുന്നത്. പിന്നെ ഇത്രയും വലിയ ലെജൻസിൻ്റെ കൂടെ എനിക്കൊരു വിഷ്വൽ, കാര്യം എനിക്ക് പേടിയാണ് ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ. കാര്യം ഇത്രയും വലിയൊരു പ്രോജക്റ്റ്, കാര്യം ജയേട്ടൻ ഇത്രയും വർഷം ഇതിൻ്റെ പിറകെ ഇരിക്കുക എന്ന് പറയുന്നത് ഒരു സിനിമയ്ക്ക് ചിലപ്പോൾ ഒരു ആറുമാസം കൊടുക്കുമായിരിക്കും, ചിലപ്പോൾ മൂന്ന് മാസം കൊടുക്കുമായിരിക്കും. പക്ഷേ ഒരു ഒരു വർക്കിന് വേണ്ടി മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം കളയുക എന്ന് പറയുന്നത് അത് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് വന്ന ഒരു സംഭവമാണ്. അപ്പം അതിന് അനുസരിച്ച് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നാളെ എനിക്കാണ് പേരുദോഷം എന്നുള്ളത് വലിയ അ- അറിവോടുകൂടിയാണ് സംഭവം ചെയ്തത്. ലിമിറ്റേഷൻസുകളൊക്കെ ഉണ്ടായിരുന്നു. കാര്യം ഇതെല്ലാം ചെയ്തിരിക്കുന്ന ലെജൻസുകളാണ്. പാടിയതായാലും അതിലെ ഇൻസ്ട്രുമെന്റ് മൊത്തം വായിച്ചിരിക്കുന്നതായാലും എല്ലാം ലൈവാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ഷൂട്ട് ചെയ്യുക എന്ന് പറയുന്നത്, ഇവരെയൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം കൂടിയായിരുന്നു. പക്ഷെ എന്നാലും എല്ലാ സപ്പോർട്ടും കൂടി ഇത് ചെയ്യാൻ പറ്റി. അത് നീ- നീതിപൂർവം ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അത് അതേ രീതിയിൽ തന്നെ മുന്നോട്ട് വരട്ടെ, ഇത് ലോകം അറിയട്ടെ, സ്വാതി തിരുനാളിനെ പോലുള്ള ഒരാളുടെ എഴുത്ത് നമ്മൾ അല്ലെങ്കിൽ സംഗീതം എല്ലാവരും അറിയട്ടെ എന്നുള്ളൊരു ഇതിലൂടെ നമ്മളെല്ലാം ഹൃദയപൂർവ്വം സമർപ്പിക്കുകയാണ്. നന്ദി.
സെൻസേഷണലായിട്ടൊന്നും പറയാനില്ല, എന്തെങ്കിലും സെൻസേഷൻ ക്രിയേറ്റ് ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇതൊരു ലെഗസിയാണ്, നമ്മുടെ പാരമ്പര്യമാണ്. നമ്മൾ തന്നെ നമ്മളിലേക്ക് തിരിച്ചു നോക്കുമ്പോൾ നമ്മുടെ സംഗീതം എന്നൊക്കെ നോക്കുമ്പോഴത്തേക്കും സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ വലിയൊരു ലെഗസിയുണ്ട്. ആ ലെഗസിയാണ് നമ്മൾ കൈവെള്ളയിൽ എടുത്ത് ഹൃദയത്തിൽ വെച്ച് അത് സൂക്ഷിക്കാനും ട്രഷ ട്രഷർ ചെയ്യാനും ആഗ്രഹിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇതിനെപ്പറ്റി പറയാനായിട്ട്. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിന് ഉത്തരം നൽകാം.